ഇന്ന് RAW എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് ന്യൂ WWE champion CM പങ്കിന്റെ സെഗ്മെന്റാണ് നടന്നത്. അപ്പോൾ ഈ സെഗ്മെന്റിൽ CM പങ്ക് എന്താണ് പറഞ്ഞത് എന്ന് നോക്കാം. അതിനേക്കാൾ മുൻപായിട്ട് RAW എപ്പിസോഡിനെ പറ്റി പറയാം. ഇന്നത്തെ RAW എപ്പിസോഡ് അടിപൊളി ഷോ ആയിട്ടാണ് മുന്നോട്ട് പോയത്. ചെയ്തിട്ടുള്ള മാച്ച് സെഗ്മെന്റ് എല്ലാം നന്നായിട്ടുണ്ട്. ഫസ്റ്റ് CM പങ്ക് വന്നതിന് ശേഷം വേൾഡ് ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്തതിൽ ഫാൻസുമായിട്ട് സെലിബ്രേറ്റ് ചെയ്ത് ഫാൻസിനോടെല്ലാം thanks പറയുന്നതായിട്ടും അതുപോലെ തന്നെ ഫാൻസ് കാരണമാണ് തനിക്ക് ഇപ്പോൾ ചാമ്പ്യൻഷിപ്പൊക്കെ വിൻ ചെയ്യാൻ സാധിച്ചത്, അല്ലെങ്കിൽ 2 വർഷം മുൻപ് ഇങ്ങോട്ട് തിരിച്ചു വരാനായിട്ടെല്ലാം സാധിച്ചത്. ഒരു പക്ഷേ ഞാൻ വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ നിങ്ങളെയെല്ലാം മിസ് ചെയ്തേനെ. അതുപോലെ എനിക്ക് പൈസ ഉണ്ടാക്കാനും സാധിക്കില്ല, ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്യാനും സാധിക്കില്ല. അപ്പോൾ ഇത്തരത്തിലൊക്കെ സംസാരിച്ചുകൊണ്ട് ഫാൻസിനോട് നന്ദി പറഞ്ഞ് CM പങ്ക് മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നീട് സെത്ത് റോളിൻസിനെ മെൻഷൻ ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അതായത് സമ്മർ സ്ലാമിൽ ഞാൻ ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്തപ്പോൾ Seth Rollins money in the ബാങ്കുമായി cash in ചെയ്ത് അവൻ എന്നെ അവിടെ വെച്ച് കളിയാക്കി. ഇപ്പോഴാണെങ്കിൽ അവന് ഇഞ്ചുറി സംഭവിച്ചു. ഇനി അവൻ്റെ ഇഞ്ചുറിയൊക്കെ മാറി വന്നാലും ഞാൻ അവനെ ചാലഞ്ച് ചെയ്യാനാണ് പോകുന്നത്. കാരണം എനിക്ക് അവനെ അറ്റാക്ക് ചെയ്ത് മതിയായിട്ടില്ല, അല്ലെങ്കിൽ അവൻ്റെ മുഖത്തിടിക്കണം, ഈ ഒരു ടൈപ്പിലൊക്കെയാണ് പറഞ്ഞത്. പിന്നെ ഈ സെഗ്മെന്റിൽ മെയിനായിട്ടും പറഞ്ഞത് തൻ്റെ കൂടെ മത്സരിക്കാനായിട്ട് ബാക്ക് സ്റ്റേജിൽ നിന്നും ആർക്കും വരാം എന്നൊക്കെയാണ്. അത് ഡബിൾ ചാമ്പ്യനായിട്ടുള്ള ഡൊമിനിക് ആവാം, അല്ലെങ്കിൽ AJ സ്റ്റൈൽസിന്റെ കൂടെയാണെങ്കിൽ ഒരു ബെസ്റ്റ് മാച്ച് എനിക്ക് കൊടുക്കാൻ പറ്റും എന്നൊക്കെയാണ് പറഞ്ഞത്. അത്തരത്തിൽ ഷെയ്മസിനെ മെൻഷൻ ചെയ്തു. അവസാനം ജോൺ സീനയെ മെൻഷൻ ചെയ്തു. അതായത് ജോൺ സീനയ്ക്ക് 18 ടൈം ചാമ്പ്യൻ ആവാനുള്ള ഒരു അവസരം താൻ തരാമെന്നും, പക്ഷെ ജോൺ സീനയുടെ ഇപ്പോഴത്തെ ഷെഡ്യൂളും റിട്ടയർമെന്റ് ടൂറൊക്കെ ഭയങ്കരമായിട്ടാണ് പോകുന്നത്. ഇത്തരത്തിൽ ആർക്ക് വേണമെങ്കിലും വരാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന സമയത്ത് അവിടെ നമ്മുടെ ലോഗൻ പോളാണ് വന്നത്. ലോഗൻ പോൾ വന്നതിന് ശേഷം CM പങ്ക് പറയുന്നുണ്ട്, നിന്റെ കൂടെയൊന്നും മാച്ച് ചെയ്യാൻ പറ്റില്ല, നിനക്കൊന്നും അവസരം തരില്ല എന്നൊക്കെ. അപ്പൊ ലോഗൻ പോൾ പറയുന്നുണ്ട്, ആർക്ക് വേണമെങ്കിലും വരാൻ പറഞ്ഞു. അതായത് ഫസ്റ്റ് വരുന്നവർക്ക് ചാമ്പ്യൻഷിപ്പ് മാച്ച് തരാമെന്ന് പറഞ്ഞത് നീയാണ്, അതുകൊണ്ട് ഞാനാണ് ഫസ്റ്റ് വന്നിട്ടുള്ളത്, അപ്പോൾ എനിക്ക് മാച്ച് വേണം എന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പോൾ അവിടെ Paul Heyman, Bronson Reed, Bron Breakker വരുന്നുണ്ട്. പിന്നീട് പോൾ ഹേമൻ റോമൻ റെയിൻസിനെ തോൽപ്പിച്ച ബ്രോൺസൺ റീഡ് എൻ്റെ കൂടെയുണ്ട്, വരാൻ പോകുന്ന റെസൽമേനിയ മെയിൻ ഇവന്റർ എൻ്റെ കൂടെയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ലോഗൻ പോളിനൊന്നുമല്ല ഇവർക്കാണ് വേൾഡ് ചാമ്പ്യൻഷിപ്പിന്റെ അവസരം കൊടുക്കേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവർക്ക് സ്പാർക്ക് വന്നുകൊണ്ട് അവസാനം CM പങ്ക് ലോഗൻ പോളിനോട് പറയുന്നുണ്ട്, നമ്മൾക്ക് ഒന്നിച്ചു നിന്നുകൊണ്ട് ഇപ്പോൾ ഇവരെ ഒന്ന് നേരിടാം, അതിനുശേഷം ബാക്കി എന്ന പോലെ. പക്ഷെ ലോഗൻ പോൾ ബ്രോൺസൺ റീഡ് പറഞ്ഞത് കേട്ട് പേടിച്ച് റിങ്ങിൽ നിന്നും ഇറങ്ങി. അതായത് ബ്രോൺസൺ റീഡ് പറഞ്ഞിരുന്നു, നീ ഇപ്പം അവൻ്റെ കൂടെ നിന്ന് ഞങ്ങളെ അറ്റാക്ക് ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും പ്ലാനോ ചെയ്താൽ നീ എന്തിനാണെന്ന് RAW എപ്പിസോഡിൽ വന്നത് എന്ന് ആലോചിച്ച് വിഷമിക്കും, ഞാൻ നിന്നെ അതുപോലെ അറ്റാക്ക് ചെയ്യും എന്നൊക്കെ പറഞ്ഞിരുന്നു. അത് കാരണം ലോഗൻ പോൾ റിങ് വിട്ട് പോകാൻ നോക്കുന്ന സമയത്ത് ബ്രോൺസൺ റീഡ് ദേഷ്യം വന്ന് സോറി, ബ്രോൺ ബ്രേക്കർ ദേഷ്യം വന്ന് ലോഗൻ പോളിനെ അറ്റാക്ക് ചെയ്തു. പിന്നീട് അവർ CM പങ്കിനെ കയറി ഭയങ്കരമായി അറ്റാക്ക് ചെയ്തു. ലോഗൻ പോൾ സേവ് ചെയ്യണോ അതോ പോകണോ എന്നൊക്കെ ചിന്തിച്ച് നിന്ന് അവസാനം CM പങ്കിനെ കയറി സേവ് ചെയ്യാൻ നോക്കി. പക്ഷെ അധികം നേരം പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല. ലോഗൻ പോളിന് സുനാമി ഫിനിഷറൊക്കെ കിട്ടി. പിന്നീട് CM പങ്ക് വീണ്ടും റിങ്ങിലേക്ക് വന്നപ്പോൾ അവർ റിങ് വിട്ട് ഇറങ്ങിപ്പോയി. അപ്പോൾ ഇതാണ് ഈ സെഗ്മെന്റിൽ നടന്നത്. നല്ല സെഗ്മെന്റ് ആയിട്ടാണ് തോന്നിയത്. പിന്നീട് women's world champion Stephanie Vaquer, Nikki Bella versus Roxanne Perez and Raquel Rodriguez ഇവർക്കൊരു ടാഗ് ടീം മാച്ച് നടന്നു. മാച്ചിന്റെ അവസാനത്തിൽ റക്കൽ ടീം നിക്കി ബെല്ലയെ പിൻ ചെയ്ത് ഈ ഒരു മാച്ച് വിൻ ചെയ്തു. അപ്പോൾ ഇതിന്റെ കാരണം സ്റ്റെഫനിക്കും റക്കലിനാണ് ചാമ്പ്യൻഷിപ്പ് മാച്ച് പ്ലാൻ ചെയ്തിട്ടുള്ളത് നെക്സ്റ്റ് വീക്ക്, അതുകൊണ്ടാണ്. പിന്നീട് world champion CM Punk Jey Uso back stage segment. അപ്പോൾ CM പങ്കിനെ വിഷൻ ടീം അറ്റാക്ക് ചെയ്ത കാര്യത്തെപ്പറ്റി ജെയ്യുസോ അതിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ CM പങ്ക് ചോദിക്കുന്നത്, ഞാൻ ഇപ്പൊ സംസാരിക്കുന്നത് ലിറ്റിൽ റോമൻ റെയിൻസിനോടാണോ അല്ലെങ്കിൽ മെയിൻ ഇവന്റ് ജെയ്യുസോടാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ജെയ്യുസോ പറയുന്നുണ്ട്, മെയിൻ ഇവന്റ് ജെയ്യുസോടാണ് നീ സംസാരിക്കുന്നത്, എന്നെ വിശ്വസിക്കാൻ സാധിക്കുമെന്നൊക്കെ. ശേഷം ഇവർ രണ്ടുപേരും ടീമാവുന്നത് പോലെ കാണിച്ചിരുന്നു. അതായത് വിഷൻ ടീം നിന്റെ കയ്യിൽ ചാമ്പ്യൻഷിപ്പ് ഉള്ള സമയം മുഴുവനും നിന്നെ ടാർഗറ്റ് ചെയ്ത് അറ്റാക്ക് ചെയ്യാനായിട്ട് വരും, അപ്പൊ ആ സമയത്ത് ഞാൻ ഹെൽപ്പ് ചെയ്യാം, ഈ ഒരു ടൈപ്പിലൊക്കെയാണ് ഈ സെഗ്മെന്റ് ഉദ്ദേശിച്ചത്. പിന്നീട് Penta versus El Grande Americano ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. ഈ മാച്ച് നല്ല അടിപൊളി മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. അതുപോലെ എൽ ഗ്രാൻഡ് അമേരിക്കാനോയുടെ കൂടെ വരുന്ന രണ്ട് റെസ്ലേഴ്സ് ഉഡായിപ്പ് ഒപ്പിക്കാൻ നോക്കുമ്പോൾ റെഫറി കൈയോടെ പൊക്കി അവരെ ബാക്ക് സ്റ്റേജിലേക്കെല്ലാം പറഞ്ഞു വിട്ടിരുന്നു. പിന്നീട് മാച്ചിന്റെ അവസാനത്തിൽ സെക്കൻഡ് റോപ്പിൽ നിന്നും മെക്സിക്കൻ ഡിസ്ട്രോയർ ഫിനിഷർ ചെയ്ത് ഈ മാച്ചിൽ പെന്റയാണ് വിൻ ചെയ്തത്. ശേഷം എൽ ഗ്രാൻഡ് അമേരിക്കനോയുടെ ടീമിലുള്ള റെസ്ലേഴ്സ് അറ്റാക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ പെന്റ അവരുടെ അടുത്ത് നിന്നും എസ്കേപ്പ് ആയി പോയി. അപ്പോൾ ഇത് നല്ല മാച്ചായിരുന്നു. അതിനുശേഷം ഡബിൾ ചാമ്പ്യൻ ഡൊമിനിക് മിസ്റ്റീരിയോയുടെ സെഗ്മെന്റ്. ഡൊമിനിക് മിസ്റ്റീരിയോ വന്നുകൊണ്ട് താനാണ് ലൂച്ചാഡോറിന്റെ കിങ് ഈ ടൈപ്പിലൊക്കെ സംസാരിച്ച് നിൽക്കുമ്പോൾ അവിടെ റെയ് മിസ്റ്റീരിയോ വരുന്നതായിട്ടും റെയ് മിസ്റ്റീരിയോ വരുന്ന സമയത്ത് ജോ ടെസിറ്റോറും വെയ്റ്റ് ബാരറ്റും പറയുന്നുണ്ട് റെയ് മിസ്റ്റീരിയോയുടെ ഇഞ്ചുറി മാറി മെഡിക്കലി ക്ലിയർ ആയി എന്നൊക്കെ. പിന്നീട് റെയ് മിസ്റ്റീരിയോ റിങ്ങിൽ കയറി ഡൊമിനിക്കുമായി സംസാരിക്കാൻ തുടങ്ങി. അപ്പോൾ ഡൊമിനിക് പറയുന്നത് ലൂച്ചാ റെസ്ലേഴ്സിൽ താനാണ് ഇപ്പോൾ ഏറ്റവും വലിയ കിങ് ഇങ്ങനെയൊക്കെ പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോൾ റെയ് മിസ്റ്റീരിയോ പഴയ ലെജൻസിന്റെ പേരെല്ലാം പറയുന്നുണ്ട്. അതിൽ എഡി ഗുറേറോയുടെ പേരും പറയുന്നുണ്ട്. ഇവരെക്കാളൊക്കെ ബെസ്റ്റാണോ നീ എന്നൊക്കെ ചോദിക്കുമ്പോൾ അതും ഡൊമിനിക് മിസ്റ്റീരിയോ എതിർത്തുകൊണ്ട് അതെ അവരെക്കാളെല്ലാം ബെസ്റ്റാണ് ഞാൻ എന്നൊക്കെ പറഞ്ഞ് ഈ ഒരു സെഗ്മെന്റ് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ തന്നെ റെയ് മിസ്റ്റീരിയോട് പറയുന്നത് റെയ് മിസ്റ്റീരിയോയുടെ ഈ ഒരു മിസ്റ്റീരിയോ എന്ന പേര് ഇത്രയ്ക്കും ഫേമസ് ആവാൻ കാരണം താനാണെന്നും അതുപോലെ റെയ് മിസ്റ്റീരിയോയ്ക്ക് തന്നെ കണ്ട് അസൂയാണെന്നും തൻ്റെ സ്റ്റൈലിലുള്ള മീശയെല്ലാം ഇപ്പോൾ റെയ് മിസ്റ്റീരിയോ കോപ്പി ചെയ്ത് വെക്കുന്നുണ്ട് എന്നൊക്കെയാണ് ഡൊമിനിക് പറഞ്ഞത്. അതായത് ചുരുക്കി പറഞ്ഞ താനാണിപ്പോൾ ലൂച്ചാഡോർ റെസ്ലേഴ്സിന്റെ രാജാവ് എന്നാണ് ഡൊമിനിക് പറയുന്നത്.
അവസാനം റേ മിസ്റ്റീരിയോ ഇങ്ങനെ പറഞ്ഞു, അതായത് ഞാനാണ് ലൂച്ച റെസ്ലേഴ്സിന്റെ രാജാവ്, ഞാൻ ഉള്ളിടത്തോളം കാലം നിനക്ക് മൂന്ന് കാര്യങ്ങൾ തടസ്സമായി മുന്നോട്ട് പോകും. അതിൽ ഒന്നാമത്തെ കാര്യം, ഞാൻ ഉള്ള സമയത്ത് നിനക്ക് ഈ റിങ്ങിൽ നിൽക്കാൻ പറ്റില്ല, ഇതെൻ്റെ റിങ്ങാണ്. അതുപോലെ ഞാൻ ഉള്ളിടത്തോളം കാലം നീ ലൂച്ചാഡോറിന്റെ രാജാവാവില്ല, ഞാൻ ഉള്ളിടത്തോളം കാലം നീ ഏറ്റവും മികച്ച റെസ്ലറുമാവില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റേ മിസ്റ്റീരിയോയും സംസാരിക്കുന്നുണ്ട്. ശേഷം ദേഷ്യം വന്ന ഡൊമിനിക് റേ മിസ്റ്റീരിയോനെ അറ്റാക്ക് ചെയ്യാൻ നോക്കി. ശേഷം റേ മിസ്റ്റീരിയോ തിരികെ അറ്റാക്ക് ചെയ്തുകൊണ്ട് 619 എല്ലാം കൊടുത്ത് ഫിനിഷർ കൊടുക്കാൻ നോക്കിയപ്പോഴേക്കും ഡൊമിനിക് റിങ്ങിൽ നിന്നും എസ്കേപ്പായി. അപ്പോൾ ഈ സെഗ്മെന്റ് നല്ല സെഗ്മെന്റ് ആയിട്ടാണ് തോന്നിയത്. ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് റേ മിസ്റ്റീരിയോനെ വീണ്ടും WWE കാണുന്നത്. അതായത് AEW sorry triple എയുടെ ഷോയിലൊക്കെ വരുന്നുണ്ട്, അതല്ല ഉദ്ദേശിച്ചത്. നമ്മുടെ WWE ഇപ്പോഴാണ് വന്നിട്ടുള്ളത്, ഇഞ്ചുറി മാറി. എന്തായാലും വന്നത് തന്നെ നല്ല സെഗ്മെന്റ് ആയിട്ടാണ്. നോക്കാം റേ മിസ്റ്റീരിയോ ഡൊമിനിക് മിസ്റ്റീരിയോ ഇങ്ങനെ മാച്ച് കൊണ്ടുപോകുമോ അതോ സീനയുടെ കൂടെ മാച്ച് പോകുമോ എന്നൊക്കെ. പിന്നീട് വുമൺസിന്റെ tag team match Asuka and Kairi Sane versus Bayley and Lyra Valkyria. അപ്പോൾ മാച്ചിന്റെ അവസാനത്തിൽ ലൈറ വൽക്കീരിയയെ സബ്മിഷൻ ലോക്ക് ചെയ്തുകൊണ്ട് ആസ്ക ടീമാണ് വിൻ ചെയ്തത്. അതും ബെയ്ലിയുമായിട്ടൊരു ചെറിയ സ്പാർക്ക് ഉണ്ടാവാനുള്ളൊരു സാധ്യതയൊക്കെ ഇതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുപോലെ ബെയ്ലി ലൈറ വൽക്കീരിയ ടീം ഒട്ടും സെറ്റ് ആവാത്തത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ചുരുക്കി പറയുകയാണെങ്കിൽ ബെക്കി ലിഞ്ചിന്റെ കൂടെ ചാമ്പ്യൻഷിപ്പ് ചെയ്ത് മുന്നോട്ട് പോയ സമയത്ത് ലൈറ വൽക്കീരിയനെ ചാമ്പ്യനാക്കി കൊണ്ടുപോവായിരുന്നുവെങ്കിൽ നല്ല അടിപൊളി റെസ്ലറായിട്ട് അവരിപ്പോഴും മുന്നോട്ട് വന്നേനെ. അപ്പോൾ ഈ മാച്ച് കഴിഞ്ഞതിന് ശേഷം വുമൺസ് ടാഗ് ടീം ചാമ്പ്യൻസായ Alexa Bliss and Charlotte Flair റിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നു. കാരണം നെക്സ്റ്റ് വീക്ക് ഇവർക്ക് ടാഗ് ടീം മാച്ച് ഉണ്ട്, ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മാച്ച്. പിന്നീട് ബാക്ക് സ്റ്റേജിൽ ജഡ്ജ്മെന്റ് ഡേ ടീമിന്റെ സെഗ്മെന്റ്. ഈ സെഗ്മെന്റിൽ ഡൊമിനിക് പറയുന്നത് റേ മിസ്റ്റീരിയോ വന്ന സമയത്ത് ഫിൻ ബാലർ അല്ലെങ്കിൽ JD മക്ഡാനിക്ക് ഇവരെയൊന്നും അവിടെ കണ്ടില്ല എന്നൊക്കെയാണ്. അപ്പൊ ഫിൻ ബാലർ JD പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് മാച്ച് ഉണ്ട്, അത് ഞങ്ങൾക്ക് വിൻ ചെയ്യണം, അതും തന്നെയുമല്ല നീയാണ് നിന്റെ കാര്യങ്ങളൊക്കെ നോക്കി മുന്നോട്ട് പോകേണ്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഷെയ്മസിനെ അറ്റാക്ക് ചെയ്തിട്ടുള്ള ആ ഒരു സ്റ്റിക്കെല്ലാം കൈമാറുന്നുണ്ട്. പിന്നീട് world tag team championship tag team ചാമ്പ്യൻസായ AJ Styles and Dragon Lee versus JD McDonagh and Finn Balor ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. ഇത് നല്ല അടിപൊളി മാച്ചായിരുന്നു. രണ്ട് ടീമിന്റെയും പെർഫോമൻസ് ഈ മാച്ചിൽ നന്നായിട്ടുണ്ട്. അതുപോലെ മാച്ചിന്റെ ക്ലൈമാക്സും സൂപ്പർ ആയിട്ടുണ്ട്. മാച്ചിന്റെ പകുതിക്ക് വെച്ച് ഡൊമിനിക് മിസ്റ്റീരിയോ AJ Styles ടീമിനെ ഡിസ്റ്റർബ് ചെയ്യുന്ന സമയത്ത് അവിടെ ഷെയ്മസ് വരുന്നുണ്ട്, അതായത് ഫിൻ ബാലറിനോട് പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നീട് ഷെയ്മസ് ഡൊമിനിക് മിസ്റ്റീരിയോ ഫൈറ്റ് ചെയ്ത് ഓഡിയൻസിന്റെ സൈഡിലേക്ക് ഡൊമിനിക്കിനെ അറ്റാക്ക് ചെയ്ത് ഇടുന്നുണ്ട്.
ഓടി
മാച്ചിന്റെ അവസാനത്തിൽ ഫിൻ ബാലറിനെ റിങ്ങിന് പുറത്ത് വെച്ച് ഡ്രാഗൻ ലീ റിങ്ങിൽ നിന്നും ജമ്പ് ചെയ്ത് അറ്റാക്ക് ചെയ്തു. ശേഷം JD മക്ഡാനിക്കിന് AJ Styles phenomenal forearm finisher കൊടുത്തുകൊണ്ട്, സോറി സ്റ്റൈൽ ക്ലാഷ് ഫിനിഷർ കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ AJ Styles and Dragon Lee ഇവരാണ് വിൻ ചെയ്തത്. അപ്പോൾ ഈ മാച്ച് നല്ല അടിപൊളി മാച്ചായിരുന്നു. പിന്നെ ഈ മാച്ചിൽ ഫിൻ ബാലർ ഫിനിഷർ ചെയ്തപ്പോൾ AJ Styles മാറി അത് JD മക്ഡാനിക്കിന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെല്ലാം നന്നായിട്ടാണ് തോന്നിയത്. അപ്പോൾ മൊത്തത്തിൽ നല്ല മാച്ചായിരുന്നു. പിന്നീട് ബാക്ക് സ്റ്റേജ് സെഗ്മെന്റിൽ പോൾ ഹേമൻ ജെയ്യുസോയെ കണ്ട് സംസാരിച്ചു. അപ്പോൾ ഈ സെഗ്മെന്റിൽ പോൾ ഹേമൻ പറയുന്നത്, 2 ദിവസം മുൻപ് നിന്റെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് കിട്ടാനുള്ള ആ ഒരു അവസരമെല്ലാം തടഞ്ഞവനായിട്ടാണോ നീ ടാഗ് ടീം ആവാൻ പോകുന്നത്, അല്ലെങ്കിൽ ടീമായിക്കൊണ്ട് ഞങ്ങൾക്കെതിരെ വരാൻ പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ജെയ് ഉസോ പറയുന്നുണ്ട്, അവൻ എൻ്റെ കൂടെ മാച്ച് വിൻ ചെയ്തത് എന്നെ പറ്റിച്ചിട്ടോ അല്ലെങ്കിൽ ചീറ്റ് ചെയ്തിട്ടോ ഒന്നുമല്ല, കറക്റ്റായിട്ടുള്ള രീതിയിലാണ് മാച്ച് വിൻ ചെയ്തത്, അതുകൊണ്ട് അതൊന്നും പ്രശ്നമല്ല. താൻ ചാമ്പ്യൻഷിപ്പ് തോറ്റതിൽ തനിക്ക് ഒരു പ്രശ്നവുമില്ല. തൻ്റെ ബ്രദേഴ്സായ ജിമ്മി ഉസോടോ റോമൻ റെയിൻസിനോടോ ഇതിനെപ്പറ്റിയൊന്നും തനിക്ക് പറയേണ്ട ആവശ്യമില്ല. താൻ തൻ്റെ കാര്യം മാത്രമാണ് ഇപ്പോൾ നോക്കുന്നത്, ഈ ഒരു ടൈപ്പിലൊക്കെ പറയുന്നുണ്ട് ജെയ് ഉസോ. പിന്നീട് പോൾ ഹേമൻ പറയുന്നുണ്ട്, ജെയ് ഉസോയ്ക്ക് എപ്പോഴും ഒരു വിഷനുണ്ട്, അതുപോലെ ബ്രോൺസൺ റീഡ് ബ്രോൺ ബ്രേക്കർ ടീമുമായിട്ടുള്ള കളി അത്ര നല്ലതിനല്ല എന്ന ടൈപ്പിലൊക്കെ പറഞ്ഞു വെച്ചുകൊണ്ട് ഈ ഒരു സെഗ്മെന്റ് അവസാനിപ്പിച്ചു. അതായത് നൈസായിട്ട് ജെയ് ഉസോനെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ട് ടീമിലേക്ക് കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത്. പിന്നീട് Raw episode main event match world champion CM Punk and Jey Uso versus the Vision team, ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. മാച്ച് നല്ല മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. എന്നാൽ ഈ മാച്ചിൽ കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടിയില്ല. അതായത് രണ്ട് ടീമും റിങ്ങിന് പുറത്ത് വെച്ച് ഭയങ്കരമായി ഫൈറ്റ് ചെയ്യുന്ന സമയത്ത് റെഫറി കൗണ്ട് ഡൗൺ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നീട് ഇവർ റിങ്ങിൽ കയറാത്തത് കൊണ്ട് 10 കൗണ്ട് ചെയ്ത് മാച്ച് റെഫറി അവസാനിപ്പിച്ചു. അതായത് കൗണ്ട് ഡൗൺ മൂലം ആരും ഈ മാച്ചിൽ വിൻ ചെയ്തില്ല. ശേഷം വീണ്ടും വിഷൻ ടീമും CM പങ്ക് ടീമുമായിട്ട് ഭയങ്കരമായി ഫൈറ്റെല്ലാം നടക്കുമ്പോൾ ജെയ് ഉസോനെയൊക്കെ ഇവർ സ്പിയർ ചെയ്തു. പിന്നീട് സുനാമി ഫിനിഷറും ചെയ്ത് CM പങ്ക് ജെയ് ഉസോ ഇവരെ ഭയങ്കരമായി അറ്റാക്ക് ചെയ്തു. ശേഷം CM പങ്ക് ഒരു ചെയറുമായി വന്നുകൊണ്ട് വിഷൻ ടീമിനെ നേരിടാൻ തുടങ്ങിയ സമയത്താണ് നമ്മുടെ ലോഗൻ പോൾ അവിടെ സേവ് ചെയ്യാനായിട്ട് വന്നത്. അപ്പൊ സത്യം പറഞ്ഞ ഈ സെഗ്മെന്റ് കണ്ടപ്പോൾ നല്ല രീതിയിൽ സന്തോഷം തോന്നി. അതായത് ലോഗൻ പോൾ ഫേസ് ആവുന്നു, അതേപോലെ തന്നെ ഒരു പേടിയും ഉണ്ടായിരുന്നു ആ ബ്രേസ് നെക്കിൽ വെച്ചിട്ടുള്ള പഞ്ച് CM പങ്കിന് കിട്ടുമോ എന്ന്. എന്നാൽ അടുത്ത സെക്കൻഡിൽ അത് തന്നെയാണ് സംഭവിച്ചത്. CM പങ്കിന്റെ കൂടെ നിന്നുകൊണ്ട് അങ്ങനെ തന്നെ ലോഗൻ പോൾ CM പങ്കിനെ അറ്റാക്ക് ചെയ്ത് വിഷൻ ടീമിലേക്ക് ജോയിൻ ചെയ്യുന്നത് പോലെയാണ് കാണിച്ചു വെച്ചിട്ടുള്ളത്. അതായത് ആ ഒരു ബ്രേസ് നെക്കിൾ പോൾ ഹേമന്റെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് ഇത്തരത്തിൽ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തതാണ് ഇന്ന് റോ എപ്പിസോഡ് എൻഡ് കാർഡ് കാണിച്ച് അവസാനിപ്പിച്ചത്. അപ്പോൾ മൊത്തത്തിൽ ഇന്നത്തെ റോ എപ്പിസോഡ് അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇന്ന് റോ എപ്പിസോഡ് എപ്പോഴത്തെയും പോലെ 5:30-ക്കാണ് എന്ന് പ്രതീക്ഷിച്ച് കണ്ടവരുണ്ടെങ്കിൽ ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അല്പം വൈകിട്ടാണ് ഇട്ടത്. അതായത് ഇനി മുതലുള്ള എല്ലാ ഷോസും WWE Raw, NXT, AEW show, അത് അവിടെ നടക്കുന്ന എല്ലാ ഷോസും നമ്മൾക്ക് ഇവിടെ ഇനി 6:30-നാണ് കാണാൻ സാധിക്കുക. അപ്പോൾ സമയത്തിൽ വ്യത്യാസം വരുന്നതുകൊണ്ടാണ്, അല്ലാതെ WWE AEW അവരുടെ ഷോ ടൈം മാറ്റുന്നതല്ല. പിന്നെ റോ എപ്പിസോഡിനെ പറ്റി നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. എന്തായാലും നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡ് വേറെ ലെവലാകും. അതിൽ റുസേവ് വേഴ്സസ് ഡാമിയൻ പ്രീസ്റ്റ് ഇവർക്ക് സിംഗിൾസ് മാച്ച് ഉണ്ട്, അതായത് ജോൺ സീനയുടെ ലാസ്റ്റ് മാച്ച് ടൂർണമെന്റിന് വേണ്ടി. അതുപോലെ second match Shinsuke Nakamura versus Sheamus ഇവർക്ക് മാച്ച് ഉണ്ട്. പിന്നെ വുമൺസ് വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഉണ്ട്, അതുപോലെ ടാഗ് ടീം ചാമ്പ്യൻഷിപ്പ് ഉണ്ട്, ജോൺ സീനയുടെ സെഗ്മെന്റ് ഉണ്ട്. എല്ലാം വെച്ച് അടിപൊളി റോ എപ്പിസോഡ് നെക്സ്റ്റ് വീക്ക് കാണാം. അപ്പോൾ ഇന്നത്തെ റോ എപ്പിസോഡ് നല്ലതായിരുന്നു. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, മാക്സിമം ലൈക്ക് ചെയ്യുക. Thanks for watching.